What is the mission that you're on?
ദൗത്യമൊന്നുമില്ല, എൻ്റെ അനുഭവത്തെ ഞാൻ പകർന്നു നൽകാൻ നോക്കുകയാണ്. എല്ലാ ജീവനും ഈ ജീവനും ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ ജീവൻ പൂർണ്ണമാകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ജീവന്റെയും ലക്ഷ്യം ഇതു മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ നമുക്ക് പ്രകാശപൂരിതമാക്കാം. പ്രതിഷ്ഠാപനം ഒരു ശ്രമമാണ്. ദൈവികത എന്ന് വിളിക്കുന്ന ആ ഊർജത്തെ ഒരു രൂപത്തിൽ ഉൾക്കൊള്ളിക്കാൻ അത് ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുകയും ജീവന്റെ ഉയർച്ചയ്ക്കും ശാക്തീകരണത്തിനുമായുള്ള ഒരു സാധ്യത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇവിടെ തൃക്കണ്ണ് വളരെ ശക്തമായാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അവൾ കൂടുതലായി മുക്തിയിലേക്ക് നയിക്കുന്നു.
I feel blessed to be here on the holy occasion of Mahashivaratri in the presence of Adi Yogi.
ഇത് സ്വർഗത്തിലേക്ക് പോകാമെന്ന ഒരു വിശ്വാസമല്ല. ഇത് സാന്ത്വനം തേടുന്നതിനു വേണ്ടിയല്ല. ഒരു യഥാർത്ഥ അന്വേഷകനാകാൻ പ്രതിജ്ഞാബദ്ധനാകേണ്ട ദിവസമാണ്. നിങ്ങൾ കളിക്കുന്ന കളിക്കളത്തിൽ മാത്രമല്ല കളിയുണ്ടാവേണ്ടത്. ആ കളി നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും കൊണ്ടുവരേണ്ടതുണ്ട്. നമുക്ക് സാധ്യമാക്കാം. ഉല്ലാസം നിറഞ്ഞൊരു ഭാരതത്തെ നമുക്ക് സൃഷ്ടിക്കാം. തയ്യാറാണോ?
I'm glad to know that the event has become an effective tool for social transformation.
Renowned yogi Sadhguru, the founder of the Save Soil movement, spoke at COP twenty-eight.
ഇതാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം. വോട്ടവകാശമുള്ള ജനസംഖ്യയുടെ അറുപത് ശതമാനം ആളുകൾ മണ്ണിനെക്കുറിച്ചുള്ള അവരുടെ ആശങ്ക പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കുട്ടികളുടെ ഭാവി എന്താണ്? അവർക്കായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല. അപ്പോൾ അതൊരു ഇലക്ഷൻ വിഷയമാകും. ഇലക്ഷൻ വിഷയമായാൽ പിന്നെ അത് പ്രാവർത്തികമായി.
Thank you for your leadership. He has the magic.
ആഘോഷം നടന്നു കഴിഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ മണ്ണിലേക്ക് മാറിയിരിക്കുന്നു. അതുതന്നെ വലിയൊരു ആഘോഷമാണ്.
पहला मैसेज सद्गुरु जी का है।
इस मन की बात में।
മൻ കി ബാത്തിൽ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നത് ഒരു ഭാഗ്യമായാണ് ഞാൻ കാണുന്നത്. ശാന്തതയുടെയും സന്തോഷത്തിൻ്റെയും പരമാനന്ദത്തിൻ്റെയും രസതന്ത്രം ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്കും മനുഷ്യ സമൂഹത്തിലേക്കും എത്തിക്കേണ്ടതുണ്ട്. നമുക്കിത് സാധ്യമാക്കാം.
सामान्य तौर पर सद्गुरु जी ऐसे ही बेहतरीन तरीके से अपनी बातों को सामने रखने के लिए जाने जाते हैं।
And we're doing a large meditation session, is that right?
അത്രയ്ക്ക് വലുതൊന്നുമല്ല, പന്തീരായിരം ആളുകളേ ഉള്ളൂ.
Not large.
<laughs> ചലിച്ചുകൊണ്ടിരിക്കുന്നത് ഘടികാരമല്ല, ജീവിതമാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിമിഷം ഞാൻ നിങ്ങളുടെ കൂടെയാണെങ്കിൽ നൂറ് ശതമാനവും നിങ്ങൾക്കൊപ്പമാണ്. ഇപ്പോൾ നിങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ എന്താണെന്നതിൻ്റെ ഒരു ആവിഷ്കാരം മാത്രമാണ് ഞാൻ. അത് ഞാൻ എവിടെയാണെങ്കിലും. ശാംഭവി എന്നാൽ അതൊരു സന്ധ്യാസമയമാണെന്നാണ്. ശരീരത്തിൽ വേരുകൾ ഊന്നിക്കൊണ്ട് തന്നെ ഭൗതികതയ്ക്കപ്പുറമുള്ള ഒരു തലത്തെ സ്പർശിക്കാൻ കഴിയുന്നു.
The meditation was phenomenal.
To be with Sadhguru is always uh, a great inner event.
ലോകം മുഴുവൻ ദീക്ഷ നൽകുക എന്നതല്ല എൻ്റെ ഉദ്ദേശം. ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ചുറ്റുമുള്ള പത്തു പേരെയെങ്കിലും പരിവർത്തനം ചെയ്യുമെന്നാണ്. അവരെ പഠിപ്പിച്ചുകൊണ്ടല്ല, നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട്. ഗുരു ഒരു അധ്യാപകനല്ല. ഗുരു വഴികാട്ടിയോ തത്വജ്ഞാനിയോ അല്ല, സുഹൃത്തുമല്ല. അയാൾ പ്രകാശിപ്പിക്കുന്നതിനു വേണ്ടിയുള്ളത്. ഇന്ന് ആ ദിവസത്തിന് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം നമ്മളിവിടെ ഇന്നർ എഞ്ചിനീയറിംഗ് ഓൺലൈൻ വീണ്ടും ലോഞ്ച് ചെയ്യുകയാണ്. ഒരു പുതിയ രൂപത്തിൽ സദ്ഗുരുവിനൊപ്പം ഏഴ് ചുവടുകളിൽ നിങ്ങളുടെ ജീവിതം പരിവർത്തനപ്പെടുത്താം. നമുക്കിത് സാധ്യമാക്കാം. സംയമയിലാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശമെന്തെന്നാൽ ധ്യാനം ഒരു പരിശീലനമായി കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് ധ്യാനത്തെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഗുണമായി മാറ്റുക എന്നതാണ്. എൻ്റെ ജീവിതത്തിൻ്റെ സ്വഭാവം എന്താണെന്നറിയാനുള്ള ആഗ്രഹം ലോകത്ത് പല മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു, പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള യുവാക്കളിൽ. ഇതിനു മുമ്പ് ഒരിക്കലും ഇത്രയും വലിയ തോതിൽ ആത്മീയമായൊരു പരിശ്രമം നടന്നിട്ടില്ല. ഗുരുവിനോടൊപ്പം ഇരിക്കുക എന്നതിൻ്റെ അർത്ഥം പ്രസരിപ്പാർന്നൊരു ജീവനായി മാറാൻ സ്വയം പരിശ്രമിക്കുക എന്നതാണ്. സ്വയം അലിഞ്ഞില്ലാതാകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളൊന്നും തന്നെ പറയേണ്ടതില്ല, വെറുതെ ഇരുന്നാൽ മതി. ഇന്ന് ബുദ്ധപൗർണമിയാണ്. നിങ്ങളുടെ ചിന്താശക്തിക്കതീതമായി നിങ്ങൾ ഉയർന്നില്ലെങ്കിൽ മാനസിക രോഗങ്ങൾ സ്വാഭാവികമായി സംഭവിക്കുമെന്ന ഓർമ്മപ്പെടുത്തലാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സദ്ഗുരു കോൺഷ്യസ് പ്ലാനറ്റ് ആരംഭിക്കുന്നതിന് മുൻപായി ഞാൻ കുറച്ചെങ്കിലും എൻ്റെ ബുദ്ധിക്ക് മുകളിലായിരിക്കും. ഈ ഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ പണിതുയർത്തേണ്ടത് മഹത്തായ മനുഷ്യരെയാണ്. ഒരു യോഗിയാകുക എന്നാൽ നിങ്ങളൊരു ക്ഷേത്രമായി മാറുന്നുവെന്നാണ്. ഒരു ക്ഷേത്രം ഒന്നും തന്നെ ചെയ്യുന്നില്ല, പക്ഷെ അത് ഒരുതരം ഊർജം പ്രസരിപ്പിക്കുന്നു. ഇത് സംഭവിക്കണം. എന്നാൽ മാത്രമേ ഒരു മനുഷ്യനാകുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയൂ. അടിസ്ഥാനപരമായ ജീവിതമല്ല നിങ്ങളുടെ ദുരിതം. പ്രധാനപ്പെട്ട രണ്ട് ശേഷികളെയാണ് നിങ്ങൾ ദുരിതമായി അനുഭവിക്കുന്നത്: സുവ്യക്തമായ ഓർമ്മശക്തിയും അതിശയകരമായ ഭാവനയും. ഓരോ ദിവസവും ദശലക്ഷക്കണക്കിന് ആളുകൾ അവർ കണ്ണുകളടച്ചാൽ ആനന്ദാശ്രുക്കൾ അവരുടെ കൺതടങ്ങൾ നനയ്ക്കുന്നു. ഇത് മാത്രമാണ് എൻ്റെ നേട്ടം, മറ്റെല്ലാം സർക്കസാണ്.
We are about to celebrate five thousand years of yoga's history. Sadhguruji is here because he can share with us his wisdom.
Sadhguru, we welcome you to UNESCO.
യോഗയുടെ പ്രാധാന്യം നിങ്ങളുടെ വ്യക്തിപരമായ പരിധികളെ പര്യവേഷണം ചെയ്യണമെന്നാണ്. നയരൂപകർത്താക്കൾ ആശങ്കകൾ മനസ്സിലാക്കിയാൽ അവർ ശരിയായ നയമുണ്ടാക്കും. മണ്ണിനെക്കുറിച്ച് എല്ലാ ദിവസവും എന്തെങ്കിലും പറയുക, ഫോണിലെങ്കിലും, അല്ലെങ്കിൽ സേവ് സോയിൽ എന്ന് സൈൻ ഓഫ് ചെയ്യുക.
Viral videos essentially of I S R O scientists before Chandrayaan three's launch, uh, visiting temples.
അതിലെന്താണ് പ്രശ്നം?
Uh, this is science. Why are you mixing faith in it?
ചില സാധ്യതകൾ തുറക്കാനുള്ള ഉപകരണമാണ് ക്ഷേത്രം. ചന്ദ്രയാൻ വിജയകരമാക്കാൻ നമ്മൾ ദൈവത്തോട് ആവശ്യപ്പെടുകയല്ല, ഇത്ര വലിയൊരു കർത്തവ്യം പൂർത്തിയാക്കുന്നതിനായി സ്വയം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ആ ശാസ്ത്രജ്ഞൻ അവിടെ പോയത്. അടുത്ത മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങളിൽ ജനസംഖ്യയുടെ എഴുപത് ശതമാനം ആളുകൾക്കും മതമില്ലാതാകുമ്പോൾ അവരെല്ലാം ഒന്നുകിൽ ലഹരിക്കും മദ്യത്തിനും അടിമകളോ അല്ലെങ്കിൽ ധ്യാന പരിശീലകരോ ആയി മാറും. അവർ ഉള്ളിലേക്ക് തിരിയുന്നു എന്നത് ഉറപ്പുവരുത്തേണ്ട നമ്മുടെ കടമയാണ്. ലഹരി പദാർത്ഥങ്ങളാൽ അവർ നശിക്കരുത്. ഹൃദയത്തിനുള്ളിൽ ഹൃദയം, അതൊന്നും എനിക്കില്ല. ഞാൻ എൻ്റെ ഹൃദയം കോടിക്കണക്കിന് നുറുങ്ങുകളായി ലോകത്തിന് നൽകിക്കഴിഞ്ഞു. ഞാൻ ജീവിക്കുന്നത് എൻ്റെ മൂല്യങ്ങൾ കൊണ്ടല്ല. ഞാൻ ജീവിക്കുന്നത് എൻ്റെ സന്മാർഗ ബോധത്താലല്ല. ഞാൻ ജീവിക്കുന്നത് ഏതെങ്കിലും കൽപ്പനകൾ പ്രകാരമല്ല. ഞാൻ എൻ്റെ മനുഷ്യത്വത്തിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. സംരംഭകത്വം എന്നാൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണെന്നാണ്. എങ്ങനെ കുറവ് ചെയ്യാമെന്നല്ല നിങ്ങൾ നോക്കുന്നത്, എങ്ങനെ കൂടുതൽ ചെയ്യാമെന്നാണ് നിങ്ങൾ നോക്കുന്നത്. മറ്റൊരു രീതിയിലുള്ള ഉപജീവന മാർഗമായി സംരംഭകത്വത്തെ കാണരുത്. ഇത് ജീവിതത്തെ തന്നെ സൃഷ്ടിക്കുകയാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നത് ഇത് മാത്രമാണ്. ഒന്നുകിൽ ഇതൊരു ഉപജീവന മാർഗമാക്കാം, അല്ലെങ്കിൽ ഇതിനെ ജീവിതമാക്കി മാറ്റാം. ബിസിനസ് എത്ര വലുതാണ് എന്നുള്ളതിലല്ല കാര്യം, നിങ്ങളുടെ അനുഭവം എത്രത്തോളം പൂർണ്ണമാണ് എന്നതാണ് പ്രധാനം. പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ നിങ്ങൾക്ക് വെറുതെ നിശ്ചലവും നിശബ്ദമായിരിക്കാനുള്ള സ്ഥലവും സന്ദർഭവും ഉണ്ടാക്കുക എന്നതാണ്. അത് നിശബ്ദതയിലാണ് എല്ലാ ശബ്ദങ്ങളും ഉണ്ടാകുന്നത്.
Thank you so much for this conversation.
ഭക്തിയുടെ ഒരു നദി തന്നെ ഇവിടെ ഒഴുകുന്നത് വളരെ അതിശയകരമായ ഒരു കാഴ്ചയാണ്. എൺപത്തഞ്ചാം വയസ്സിലും അദ്ദേഹം പരിശീലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു ബോൾ തട്ടുന്നതിനായി ആ ഒരു അർപ്പണബോധത്തെ കാണൂ.
What did I do to earn this? Come here, come here, come here.
वो है जिसने जिंदगी के रास्ते पर रोशनी छिड़की।
Wow, wow, wow.
Sounds of Sanity, Discovering Inner Peace, a conversation between Blatt and Sadhguru.
സ്നേഹം നിങ്ങൾ ചെയ്യുന്ന ഒന്നല്ല, അത് നിങ്ങളായിത്തീരാനുള്ള ഒന്നാണ്. റാഫേലിനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. നിങ്ങൾ നാല് ചക്രങ്ങളിൽ ഓടുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ഈ വയസ്സിൽ രണ്ട് ചക്രത്തിലാണ് ഓടുന്നത്.
I gotta say, it's pretty impressive.
ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളെ സ്വയം നിലനിർത്തുക എന്നതാണ് നിങ്ങളുടെ ഏറ്റവും മൗലികമായ ഉത്തരവാദിത്തം. കാരണം നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ചെയ്യുമോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഒരാൾ ജീവിക്കുമോ ഇല്ലയോ എന്ന്.
What is Shiva? Or who is Shiva?
അതെനിക്ക് ഉത്തരം നൽകാൻ കഴിയുന്നൊരു ചോദ്യമല്ല, പക്ഷേ എനിക്കത് പകർന്നു നൽകാനാകും. ഭാരതമെന്നാൽ പോരാട്ട വീര്യമെന്നല്ല, അത് ജീവന്റെ പ്രസരിപ്പ് ആയിരിക്കണം. ഈ നാഗപഞ്ചമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാര്യങ്ങളെ നിങ്ങൾ എത്ര ആഴത്തിൽ ഗ്രഹിക്കുന്നു എന്നതനുസരിച്ചാണ് ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കുന്നത്.
Save soil, save soil, save soil.
ഈ ജീവൻ പൂർണ്ണമാകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ജീവന്റെയും ലക്ഷ്യം ഇത് മാത്രമാണ്.
How do you keep yourself calm when you want to?
ഒരേ ഒരു നിയമമേ ഉള്ളൂ, ഒരിക്കലും ഒന്നുമായി കൂട്ടിയിടിക്കരുത്. ജീവിതത്തിന് ഇത് ബാധകമാണ്. ഇന്ന് ഞാൻ നല്ലൊരു റാഗി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ കഴിച്ചു നോക്കൂ.
How do you hold on to that joy?
പിടിച്ചു നിൽക്കാൻ ഒന്നുമില്ല. നിങ്ങളൊന്നിലും പിടിച്ചു നിന്നില്ലെങ്കിൽ നിങ്ങൾ സന്തോഷവാനായിരിക്കും.
He's very grateful to you for this opportunity.
I'm being brailled.
കാർഷികോൽപാദക സംഘടനകളെ ഞങ്ങൾ ഇപ്പോൾ കെട്ടിപ്പടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ ഇരുപത്തിനാല് എണ്ണമുണ്ട്. അവർ വളരെ നന്നായി പ്രവർത്തിക്കുന്നു. പിന്നെ കർഷകരുടെ ജീവിതവും അവരുടെ കുടുംബത്തിൻ്റെ ജീവിതവും അങ്ങനെയെല്ലാം തന്നെ ഗണ്യമായി മാറിയിരിക്കുന്നു. ഒത്തുചേർന്നുള്ള ഒരു പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചത്. ഈശാ yoga കേന്ദ്രത്തിൽ വെച്ച് എഴുതിയ ആദ്യത്തെ കവിതയാണിത്. വിജയികളായ നേതാക്കൾ എന്നാൽ അവർ നാളെ എന്താണ് കാണുന്നത് അത് നിങ്ങൾ ഇന്ന് കാണുന്നു. ഞാനിവിടെ india പാകിസ്ഥാൻ അതിർത്തിയിലാണ്. ധീരരായ നമ്മുടെ പട്ടാളക്കാർ അവരുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നു. ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അടുത്ത രണ്ട് മൂന്ന് വർഷത്തിൽ നിങ്ങളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ലോകത്ത് മണ്ണിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിൻ്റെ ഒരു മാതൃകയായി മാറണം.
ಏನ್ ಮಾಡ್ತೀರಿ ಇಲ್ಲಿಗ? Just don't see me, man. Stand with me and do something, no? Flying these uh, vintage machines.
എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ഭാവി പ്രവചിക്കുക എന്നതല്ല, നിങ്ങളുടെ ഭാവി പടുത്തുയർത്താൻ നിങ്ങളെ പ്രാപ്തരാക്കുക എന്നതാണ്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ കോൺഷ്യസ് പ്ലാനറ്റ് എന്ന ആഗോള മുന്നേറ്റം ആരംഭിക്കുകയാണ്. നിങ്ങളും അതിൽ പങ്കുചേരും.